ഗസയിൽ ഇനി എന്ത് അവശേഷിക്കുന്നെന്ന് ചോദിക്കരുത്. എല്ലാം തീർത്തു കളയാൻ ഇറങ്ങിയവർ കാട്ടിക്കൂട്ടുന്ന ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾ അത്രയും ഓരോ നാളിലും കണ്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ് ലോകം. ഒളിച്ചു വെച്ചാകണമെന്ന് നിർബന്ധമില്ലാതെ നെതന്യാഹുവും ഇസ്രായേലും ഒരു ജനതയ്ക്കുമേൽ ഉന്മൂലനം നടപ്പാക്കുന്നത് യുഎസിന്റെ നിരുപാധിക സഹായത്തോടെയാണ്. ഈ വംശഹത്യ സ്പോൺസർ ചെയ്യാൻ കഴിഞ്ഞ 2 വർഷം മാത്രം അമേരിക്ക ഇസ്രായേലിന് നൽകിയത് എത്രയാണെന്നറിയുമോ? 2170 കോടി ഡോളർ, അതായത് 1,92,616 കോടി രൂപ. ജോ ബൈഡൻ എന്നോ ഡൊണാൾഡ് ട്രംപ് എന്നോ വ്യത്യാസമില്ലാതെ, ഭരിക്കുന്നത് ഡെമോക്രാറ്റുകളാണോ റിപ്പബ്ലിക്കന്മാരാണോ എന്ന മാറ്റങ്ങളില്ലാതെ gaza എന്ന കുഞ്ഞു തുരുത്തിനെയും അവിടുത്തെ ജനങ്ങളെയും നാമാവശേഷമാക്കാൻ അമേരിക്ക പണവും ആയുധവും ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതും അമേരിക്കയിൽ നിന്ന് തന്നെ. ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ Watson School of International and Public അഫയേഴ്സിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ആദ്യ വർഷത്തിൽ തന്നെ 1790 കോടി ഡോളർ, അതായത് 1,58,877 കോടി രൂപ നൽകിയ അമേരിക്ക രണ്ടാം വർഷം അവശേഷിച്ച തുകയായ 380 കോടി ഡോളറും നൽകി. അനുബന്ധമായി പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ പശ്ചിമേഷ്യയിൽ അമേരിക്ക 2 വർഷത്തിനിടെ ഹൂതി ആക്രമണത്തിന് 9.65 കോടി ഡോളറും ഇറാൻ ആണവ നിലയ ആക്രമണത്തിന് 1200 കോടി ഡോളറും ചെലവഴിച്ചു. ഇതിൽ ജൂണിൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന് മാത്രം 200 മുതൽ 250 കോടി ഡോളറായെന്നും റിപ്പോർട്ട് പറയുന്നു. ഹാർവർഡ് കെന്നഡി സ്കൂളിലെ ലിൻഡ ജെ ബിൽമസ് തയ്യാറാക്കിയ മറ്റൊരു റിപ്പോർട്ടിൽ പക്ഷേ ഇവിടെയും നിൽക്കില്ല അമേരിക്ക ഒഴുക്കിയ ശതകോടികൾ. ഏകദേശം 3135 കോടിക്കും 3377 കോടി ഡോളറിനുമിടയിലാണ് ഇസ്രായേലിന് അമേരിക്ക നൽകിയെന്നാണ് അവരുടെ കണ്ടെത്തൽ. 3 ലക്ഷം കോടിയോളം രൂപ വരും ഇത്. gaza യുദ്ധം അവസാനിപ്പിക്കാൻ ലോക സമാധാനത്തിന്റെ അഭിനവ അപ്പോസ്തലനായി സ്വയം അവരോധിച്ച ട്രംപ് പെടാപ്പാടുപെടുമ്പോൾ അമേരിക്ക സഹായിച്ചില്ലായിരുന്നെങ്കിൽ gaza ഇത്രയും അനുഭവിക്കേണ്ടി വരുമോ എന്ന സ്വാഭാവിക ചോദ്യം ഉയർത്തുകയാണ് ഈ കണക്കുകൾ. ഹമാസിന് മേൽ എല്ലാ പാപഭാരവും ഏൽപ്പിച്ച് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന മഹാക്രൂരതകൾക്ക് സാക്ഷിയായും കൂട്ടായി നിൽക്കുന്ന അമേരിക്ക സമ്മാനിച്ച ആയുധങ്ങളാണ് പ്രധാനമായി ഇവിടെ ഇപ്പോഴും മനുഷ്യരുടെ ജീവനെടുക്കുന്നത്. പ്രതിവർഷം ഇസ്രായേലിന് അമേരിക്കയുടെ സൈനിക സഹായം 330 കോടി ഡോളറിന്റെയാണ്. 2022 വരെയുള്ള കണക്കുകൾ വെച്ച് നോക്കിയാൽ ഇത് 15,000 കോടി ഡോളറിലേറെ വരും. ഒരിക്കൽ പോലും ഇസ്രായേലിന് നോവുന്നതൊന്നും പറയുന്നും ചെയ്യുന്നുമില്ലെന്ന് വൈറ്റ് ഹൗസിന്റെ അമരത്തെത്തുന്ന ഓരോ ഭരണാധികാരിയും ശ്രദ്ധിക്കാറുണ്ട്. അന്താരാഷ്ട്ര കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചപ്പോൾ ആ കോടതിയെ തന്നെ ചിത്രത്തിൽ നിന്ന് പുറത്താക്കാനായിരുന്നു ശ്രമം. മുമ്പ് പലർക്കും കുരുക്കൊരുക്കിയത് ഇതേ കോടതിയുടെ വിധികൾ വെച്ച് തന്നെയായിരുന്നുവെന്ന് ലോകത്തിനറിയാം. ഇസ്രായേൽ നടത്തിയത് വംശഹത്യയെന്ന് UN പ്രഖ്യാപിച്ചപ്പോഴും കണ്ടു ഈ ഇസ്രായേൽ ദാസ്യം. എന്നല്ല, 2 വർഷത്തെ അധിനിവേശത്തിനിടെ ഗസയ്ക്ക് പുറമെ Iran, Iraq, Lebanon, Syria, Qatar, Yemen എന്നിങ്ങനെ 6 രാജ്യങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോഴും എതിരായി ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇതിൽ പകുതി രാജ്യങ്ങളിലെങ്കിലും അമേരിക്കയും ബോംബിട്ട് കൂറ് കാണിച്ചു. അമേരിക്കയിൽ നിന്ന് നേരിട്ടെത്തി ഏറ്റവും ശക്തമായ ബോംബറുകൾ തന്നെ ഇറാനെ ആക്രമിക്കുമ്പോൾ കൈയടിക്കാനുണ്ടായിരുന്നത് ഇസ്രായേലായിരുന്നു. യമനിൽ പലവട്ടം ബോംബിട്ട അമേരിക്ക ശരിക്കും കൂറ് കാണിച്ചുകൊണ്ടിരുന്നു. കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ കൃത്യമല്ല. എങ്കിലും 2 വർഷത്തിനിടെ ഗസയിൽ ഇസ്രായേൽ ഭീകരതയിൽ കൊല്ലപ്പെട്ടത് കുഞ്ഞുങ്ങളടക്കം 67,160 പേരാണെന്നാണ് കണക്ക്.
വെസ്റ്റ് ബാങ്കിൽ 4000 പേരും ജൂണിൽ ഇറാനിൽ നടത്തിയ ആക്രമണങ്ങളിൽ 1000-ലേറെ പേരും കൊല്ലപ്പെട്ടു. യമനിലും നൂറുകണക്കിന് പേരാണ് സമാനമായി കുരുതിക്കിരയായത്. ഇനിയും ഈ കൂട്ടുകെട്ടിൽ നിന്ന് എത്ര കൂട്ടക്കുരുതി ഉണ്ടാകുമെന്ന് ലോകം ആധിയോടെ ഉറ്റുനോക്കുന്നു. എന്നിട്ടും ആ നൊബേൽ സമ്മാനം നിങ്ങൾക്ക് തന്നാൽ ലോകം എങ്ങനെ സമാധാനത്തോടെ ഉറങ്ങും മിസ്റ്റർ ട്രംപ്?